കൂടെയുണ്ട് കരുത്തേകാൻ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Cherupuzha Lions Club, Pulingome Government Vocational Higher Secondary School Career Guidance and Counselling Cell, National Service Scheme എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കൂടെയുണ്ട് കരുത്തേകാൻ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. യോഗത്തിൽ പ്രിൻസിപ്പൽ കെ പി നിഷ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബോബൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. Civil excise officer T V Juna class നയിച്ചു.
അത് നമ്മളുടെ നിന്നും നമ്മുടെ മനസ്സിൽ വിചാരിച്ച് തന്നെ മാറ്റി നിർത്താനുള്ള ആ ഒരു ആർജവം നമ്മളിൽ ഉണ്ടാവും. ഈ മൊബൈൽ മക്കൾക്ക് ആവശ്യമുണ്ടോ?
Roy Edakkarottu, Thomas Joseph, Jolly Kandavanam, P J Thomas, N S S programme officer T Rasheeda, career master N V Shijin, Alex Joseph എന്നിവർ പ്രസംഗിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.